Panama canal എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കപ്പലുകൾ കടന്നു പോകുന്നൊരു കനാലാണ്. സൂയസ് കനാലിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് ഒരു മരുഭൂമിയിലൂടെ ഏതാണ്ട് ഒന്നോ രണ്ടോ മൂന്നോ കപ്പലുകൾക്ക് പോകാവുന്ന വീതിയിൽ പത്ത് നൂറ് കിലോമീറ്റർ നീളത്തിൽ പണിത വലിയൊരു ജലപാതയാണ് കാണുന്നത്. എന്നാൽ പനാമ കനാൽ അതല്ല. ഭൂമിയിൽ ഇന്നേ വരെ പണിതിട്ടുള്ള അത്ഭുത നിർമ്മിതികളിലൊന്നാണ് ഈ പനാമ കനാൽ. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഈ പനാമ കനാല് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്ന് പസഫിക് സമുദ്രത്തിലേക്ക് കപ്പലുകളെ കടത്തിക്കൊണ്ടു പോകാൻ വേണ്ടി പണിത ഒരു വലിയ ജലപാതയാണ്. അതായത് നമുക്കറിയാം, വടക്കേ അമേരിക്ക, യു എസ് എ ഉൾപ്പെടുന്ന വടക്കേ അമേരിക്ക, അതിൻ്റെ താഴെ തെക്കേ ഭാഗത്ത് തെക്കേ അമേരിക്ക. ഈ വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും ബന്ധിപ്പിക്കുന്നത് ഒരു മെലിഞ്ഞ ഭൂഭാഗം, മധ്യ അമേരിക്ക എന്ന് പറയുന്ന ഭാഗം. അമേരിക്കൻ ഭൂഖണ്ഡത്തിന് നൂറുകണക്കിന് ആയിരക്കണക്കിന് കിലോമീറ്റർ വീതി പല ഭാഗത്തും ഉണ്ടെങ്കിൽ ഈ നടുക്ക് ഈ മധ്യ അമേരിക്കയുടെ ഭാഗം പനാമയും കോസ്റ്ററിക്കയും ഒക്കെ ഉൾപ്പെടുന്ന ആ ഭാഗത്തേക്ക് വരുമ്പം പലയിടത്തും പത്തും എഴുപതും കിലോമീറ്റർ മാത്രം വീതിയായി മാറും. പക്ഷേ ഈ അമേരിക്കയുടെ കിഴക്കേ തീരത്ത് നിന്ന് വടക്ക് ഭാഗത്തുള്ള അല്ലെങ്കിൽ ഒരു കിഴക്കേ പട്ടണം ന്യൂയോർക്ക് പട്ടണത്തിൽ നിന്ന് അമേരിക്ക യു എസ് എയുടെ തന്നെ ഈ സാൻ ഫ്രാൻസിസ്കോയിലേക്ക് എത്തണമെങ്കിൽ, കപ്പലുകൾക്ക് എത്തണമെങ്കിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ ഇങ്ങനെ തെക്കോട്ട് യാത്ര ചെയ്ത് മധ്യ അമേരിക്കയും തെക്കേ അമേരിക്കയും ഒക്കെ പിന്നിട്ട് അങ്ങ് താഴെയുള്ള മഗല്ലൻ കടലിലേക്ക് ചുറ്റി വീണ്ടും മുകളിലേക്ക് യാത്ര ചെയ്ത് മാസങ്ങൾ നീണ്ട യാത്രകൾക്കൊടുവിലേ നിങ്ങൾക്ക് കിഴക്കേ തീരത്തുള്ള ന്യൂയോർക്കിൽ നിന്ന് പടിഞ്ഞാറേ തീരത്തുള്ള സാൻ ഫ്രാൻസിസ്കോയിലേക്കോ ലോസ് ആഞ്ചലസിലേക്കോ ഒക്കെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നൂറ്റാണ്ടുകളുടെ മുമ്പ് മുതൽ തന്നെ മനുഷ്യൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ആദ്യകാലത്ത് ലാറ്റിൻ അമേരിക്ക പിടിച്ചടക്കി ഭരിച്ചിരുന്ന സ്പെയിൻകാരുടെയും പിന്നീട് ഫ്രഞ്ചുകാരുടെയും പിന്നീട് അമേരിക്കക്കാരുടെയും ഒക്കെ സ്വപ്നമായിരുന്നു ഈ മെലിഞ്ഞ ഭാഗത്തോടെ ഒരു കനാൽ വെട്ടിയാൽ നമുക്ക് ഈ അടി മുഴുവൻ തെക്കേ അമേരിക്ക മുഴുവൻ ചുറ്റാതെ ഇവിടെ എത്താമല്ലോ എന്നുള്ളത്. അതിനുവേണ്ടി പല ശ്രമങ്ങളും ആരംഭിച്ചിരുന്നു. അപ്പോൾ ഈ പനാമ കനാല് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പണി പൂർത്തിയായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പക്ഷേ ഇന്നും ലോകത്തെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളിലൊന്നായി ഇതറിയപ്പെടുന്നു. പഠിക്കുന്ന കാലത്തൊക്കെ നമ്മൾ പനാമ കനാലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ലോകയാത്രകൾ നടത്തി ലോകത്തിലെ അത്ഭുതങ്ങൾ ഓരോന്നോരോന്നോരോന്നായി കാണുകയും ചിത്രീകരിക്കുകയും അത് സഞ്ചാരത്തിലൂടെ കാണിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ മുന്നിൽ അതുവരെ കാണിക്കാൻ കഴിയാത്ത, ആളുകൾക്ക് മുമ്പ് വിശദീകരിക്കാൻ കഴിയാത്ത ഒരു അത്ഭുതമായിട്ട് പനാമ കനാൽ അവശേഷിക്കുക. അതിപ്പോൾ രണ്ടായിരത്തി പതിനാറായപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇത്തവണ ഈ വർഷം തന്നെ ഞാൻ പനാമ കനാൽ പോയി കണ്ടിരിക്കും. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൻ്റെ അവസാനം ഡിസംബർ മാസത്തിലാണ് ഞാൻ പനാമ എന്ന് പറയുന്ന രാജ്യത്തേക്ക് യാത്രയാവുന്നത്. ഈ പനാമയിലേക്കുള്ള യാത്ര എന്നൊക്കെ പറയുന്നത് വളരെ ദീർഘമായ യാത്രയാണ്. ഈ പനാമ സിറ്റിയാണ് ഇതിൻ്റെ തലസ്ഥാനം. ഈ പനാമ സിറ്റിയും പനാമ രാജ്യവും അവിടുത്തെ പല കാഴ്ചകളുമൊക്കെ ഏതാനും ദിവസങ്ങൾ കണ്ട് ചിത്രീകരിച്ച് അവിടുത്തെ ദ്വീപുകളിലേക്ക്, അവിടുത്തെ കൊൻ കൊടും വനപ്രദേശങ്ങളിലേക്ക്, അവരുടെ ചരിത്രം ഉറങ്ങുന്ന നഗരഹൃദയങ്ങളിലേക്ക്, പുരാതന സ്പാനിഷ് കാലഘട്ടത്തിലെ നഗരപ്രദേശങ്ങളിലേക്ക് ഒക്കെ നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്.
സ്പാനിഷ് രാജ്യങ്ങളിലെ ഏതിൻ്റെയും പോലെ വലിയ ചരിത്രമുള്ളൊരു സ്ഥലമാണ് ഈ പനാമ സിറ്റി. നമ്മൾ ലാറ്റിൻ അമേരിക്ക എന്നൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോലെ തന്നെ മുദ്രാവാക്യം മുഴക്കുകയും വിപ്ലവം നടക്കുകയും ഒക്കെ ചെയ്ത സ്ഥലമായതുകൊണ്ട് കേരളം പോലെയും പശ്ചിമ ബംഗാൾ പോലെയൊക്കെ ആയിരിക്കും കിടക്കുന്നത് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെയല്ല കേട്ടോ. യൂറോപ്പിൻ്റെ പെർഫെക്ഷൻ, യൂറോപ്പിൻ്റെ സംവിധാനങ്ങൾ, അത്രയും ഗംഭീരമായ അടിസ്ഥാന സൗകര്യങ്ങൾ, അത്രയും ഗംഭീരമായ ഉല്ലാസ കേന്ദ്രങ്ങൾ, അതിഗംഭീരമായ ഹോട്ടലുകൾ, റിസോർട്ടുകൾ ഒക്കെ, കൂടാതെ ഏറ്റവും പ്രൗഢവും വൃത്തിയുള്ളതുമായ നഗരാസൂത്രണം. നമ്മൾ ഞെട്ടിപ്പോകും. ഇതൊരു യൂറോപ്പോ അമേരിക്ക അല്ലെന്ന് ആരും പറയില്ല. അവരുടെ ബാങ്ക് ബാലൻസ് വളരെ കുറവായിരിക്കും അമേരിക്കയായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ. പക്ഷേ അവരുടെ പ്രകടമായിട്ട് നമ്മൾ നഗരത്തിലൂടെ നടക്കുമ്പോൾ ഗംഭീരമായ ഉദ്യാനങ്ങൾ, പാർക്കുകൾ, കെട്ടിടങ്ങൾ, ഹോട്ടലുകൾ, നിർമ്മിതികൾ, പഴയ നഗരഭാഗത്തെയൊക്കെ എത്ര കലാപരമായിട്ടും അതിഗംഭീരമായ പ്രൗഢിയോടെയുമാണ് നമ്മൾ സംരക്ഷിക്കുന്നതെന്നൊക്കെ നമ്മൾ ഞെട്ടിപ്പോവും. പഴയ കെട്ടിടങ്ങളെയൊക്കെ അതേപടി പുനർനിർമ്മിച്ച് അതേപടി പഴയ ആ ഒരു നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ വർഷത്തിൻ്റെ പ്രൗഢയും ഗരിമയുമുള്ള നഗരങ്ങളാക്കി നിലനിർത്തിയിരിക്കുകയാണ്. അവിടെയൊക്കെ വൈകുന്നേരം ആകുമ്പോൾ സാംസ്കാരിക പരിപാടികൾ, കലാപരിപാടികളൊക്കെ നടക്കുന്നു. ഈ തെരുവുകളിലൂടെയൊക്കെ വൈകുന്നേരം നടക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ആഘോഷ പരിപാടി തന്നെയാണത്. അങ്ങനെ ഞാൻ അവിടെ ഒന്നോ രണ്ടോ ദിവസം സിറ്റിയിൽ ചെലവഴിച്ചതിന് ശേഷം ഈ പനാമ കനാലിലേക്ക് പോകേണ്ട ദിവസം എത്തി. അന്ന് രാവിലെ ഏഴ് മണിയായപ്പോൾ തന്നെ ഈ കനാൽ ക്രൂസിന് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കുന്ന ടൂർ കമ്പനിയുടെ ബസ് വന്നു. ഞാൻ അതിൽ ചെന്ന് കയറി. എന്നിട്ട് ഈ പനാമ സിറ്റിയിൽ നിന്ന് ഉൾപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ്. കിഴക്ക് ഭാഗത്ത് അറ്റ്ലാന്റിക് സമുദ്രവും പടിഞ്ഞാറ് ഭാഗത്ത് പസഫിക് സമുദ്രവുമാണ്. പക്ഷേ കിഴക്കുന്ന് പടിഞ്ഞാറേക്കല്ല കനാൽ വെട്ടിയിരിക്കുന്നത്, തെക്കുന്ന് വടക്കോട്ടാണെന്ന് പറയാം. നമ്മൾ താമസിക്കുന്നതും യാത്ര പുറപ്പെട്ടതുമൊക്കെ പസഫിക് സമുദ്രത്തിൻ്റെ തീരത്തുള്ള, അതായത് തെക്കേ സൈഡിലുള്ള പനാമ സിറ്റിയിൽ നിന്നാണ്. നമുക്ക് ഇനി പോകേണ്ടതായി ഈ കനാലിൻ്റെ മറ്റേ അറ്റം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ, അല്ലെങ്കിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഭാഗമായ കരീബിയൻ കടലിൽ ചെന്ന് ചേരുന്നത് കൊളോൺ എന്ന് പറയുന്ന പട്ടണത്തിലാണ്. അതായത് കൊളോൺ എന്ന പട്ടണത്തിൽ നിന്ന് കനാൽ ആരംഭിച്ച് കുറച്ച് ദൂരം കഴിഞ്ഞ് ഒരു ഗാട്ടൂൺ എന്ന് പറയുന്ന വലിയൊരു തടാകം ഈ കനാലിൻ്റെ ഭാഗമാണ്. അത് കഴിഞ്ഞ് വീണ്ടും കനാലിലൂടെ വന്ന് ഈ പനാമ സിറ്റിയുടെ സമീപത്താണ് ഇത് പസഫിക് സമുദ്രത്തിൽ ചെന്ന് ചേരുന്നത്. അപ്പോൾ പനാമ സിറ്റിയിൽ താമസിക്കുന്ന നമ്മൾ എന്ത് ചെയ്യണം? കുറേ ദൂരം വടക്കോട്ട് യാത്ര ചെയ്ത് വേണം അവിടെ നിന്ന് ഈ ബോട്ടിൽ കയറാൻ. എന്നിട്ട് ഈ ബോട്ട് നമ്മളെ ഈ പനാമ സിറ്റിയുടെ അടുത്ത് വരെ കൊണ്ടു നിറക്കി വിടും. അങ്ങനെയാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ ഉൾനാടുകളിലൂടെ പനാമയുടെ ഉൾഗ്രാമങ്ങൾ കണ്ടുകൊണ്ട് ഉൾ ഉൾപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ്. ഇങ്ങനെ പോകുമ്പോൾ നമ്മളീ പോകുന്ന പാതയ്ക്ക് പാരലായിട്ടൊരു റെയിൽവേ ലൈനും പോകുന്നുണ്ട്. ഈ കനാലിനെക്കുറിച്ചുള്ള സ്വപ്നം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അവിടെ ഉണ്ടായിരുന്ന സ്പാനിഷ് ജനങ്ങൾക്ക് അല്ലെങ്കിൽ സ്പാനിഷ് ഗവൺമെൻറ്റിന്, ഫ്രഞ്ച് ഗവൺമെൻറ്റിനൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് സൂയസ് കനാൽ യാഥാർത്ഥ്യമായത്. ഫ്രഞ്ചുകാരാണ് സൂയസ് കനാൽ പണിയുന്നത്. ഒരു ഫ്രഞ്ച് എഞ്ചിനീയറായ ഫെർഡിനാൻഡ് ലെസപ്സ് എന്ന് പറയുന്ന ആളാണ് ഈ ഈ സൂയസ് കനാൽ പണിയുന്നത് തന്നെ. അതിൻ്റെ ആർക്കിടെക്റ്റ്, അതിൻ്റെ ശില്പി പുള്ളിയാണ്, അതിൻ്റെ ടെക്നോളജി പുള്ളിയാണ്. അത് പണിതതിൻ്റെ ആത്മവിശ്വാസത്തിൽ പുള്ളി പനാമ കനാലും പണിയാൻ അങ്ങ് പദ്ധതിയിട്ടു. അതിന് ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ പണം സമാഹരിച്ചു. ഈ ലെസപ്സ് തന്നെ അതിൻ്റെ ചുമതലക്കാരനായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് ജനുവരി ഒന്നാം തീയതി ഫെർഡിനാൻഡ് ലെസപ്സ് വലിയ സന്നാഹങ്ങളുമായിട്ട് വന്ന് കനാലിൻ്റെ പണി ആരംഭിച്ചു. അതായത് പനാമ കനാൽ, ഈ എഴുപത്തേഴ് കിലോമീറ്റർ നീളമുള്ളൊരു കനാൽ പണിയാനാണ് തീരുമാനിച്ചത്. സൂയസ് കനാൽ പണിതതിൻ്റെ ആത്മവിശ്വാസവുമായിട്ടാണ് ഈ ഫെർഡിനാൻഡ് ലെസപ്സ് പനാമയിലെ പനാമ കനാലായിട്ട് പണിയാനായിട്ട് വരുന്നത്. അത് പണി സർവേ നടത്തി, വലിയ പ്രോജക്റ്റ് ഉണ്ടാക്കി, ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ശേഖരിച്ചു, വലിയ സന്നാഹങ്ങളും തൊഴിലാളികളും ആ പ്രദേശത്ത് പ്രാദേശികരായ തൊഴിലാളികളും ഫ്രാൻസിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥരും തൊഴിലാളികളും എഞ്ചിനീയർമാരും വലിയ സംഘങ്ങളുമായിട്ട് പതിനായിരക്കണക്കിന് ആളുകളും അതിനുവേണ്ട സന്നാഹങ്ങളും എല്ലാമായിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് ജനുവരി ഒന്നിന് പണി ആരംഭിച്ചു. പക്ഷേ ഈ പനാമ കനാൽ സൂയസ് കനാൽ പണിത പോലെ അത്ര എളുപ്പമായിരുന്നില്ല. അതിൻ്റെ കാരണം എന്തറിയോ? സൂയസ് കനാല് ഒരു മരുഭൂമിയിൽക്കകത്തൂടെ വെട്ടുന്ന ഒരു ഒരു തോട് പോലെയോ ഒരു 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 വലിയ കനാലാണ്. കാരണം അത് സമതലമാണ്, മണലാണ്. അത് ഡ്രഡ്ജ് ചെയ്ത് മാറ്റാൻ എളുപ്പമായിരുന്നു. വെള്ളം കയറ്റിയിട്ട് ഈ ഈ ഓരോ ഭാഗത്തും കുറേശ്ശെ കുറേശ്ശെ കടൽ വെള്ളം കയറ്റി ആ കടൽ വെള്ളവും മണലാരണ്യത്തിലെ മരുഭൂമിയിലെ മണലും കൂടെ കലക്കി പമ്പ് ചെയ്ത് കളഞ്ഞാണ് ഇവർ ആ പ്രദേശത്തെ മണ്ണ് മാറ്റിക്കൊണ്ടിരുന്നത് സൂയസ് കനാലിൽ. അത്ര എളുപ്പമായിരുന്നു. പമ്പ് ചെയ്ത് ഡ്രഡ്ജ് ചെയ്ത് ഡ്രഡ്ജ് ചെയ്ത് മാറ്റുമായിരുന്നു. കൂടുതൽ കൂടുതൽ ഭാഗത്തേക്ക് വെള്ളം കയറ്റും, അവിടുത്തെ മണൽ ഡ്രഡ്ജ് ചെയ്യും, കൂടുതൽ കൂടുതൽ മണൽ ഇങ്ങോട്ടെടുക്കും. അങ്ങനെ ഒരറ്റത്ത് മറ്റേ അറ്റം വരെ ഏതാണ്ട് നൂറിലേറെ കിലോമീറ്റർ നീളത്തിൽ കനാൽ വെട്ടിയെടുത്തു അവർ. പക്ഷേ ഇവിടെ അതല്ല. പനാമയിൽ പർവ്വതം, മലകളും പാറക്കെട്ടുകളും നിറഞ്ഞ ഭൂഭാഗമാണ്. അതായത് കടൽ നിരപ്പിൽ നിന്ന് ഏതാണ്ട് നൂറടിയിലേറെ, അതായത് ഒരു പത്ത് നില കെട്ടിടത്തേക്കാൾ ഉയരത്തിലുള്ള പ്രദേശങ്ങളിലൂടെ വേണം ഇത് കടന്നു പോകാൻ. ഈ നൂറ് നൂറ്റമ്പത് അടി ഉയരത്തിൽ ഈ എഴുപത്തേഴ് കിലോമീറ്റർ നീളത്തിൽ മാന്തി അക്കരെ വരെ എത്തിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി. മാത്രമല്ല, ആ കാലത്ത് കൊടും വനമാണ്, കാലാവസ്ഥ ഇവർക്ക് പരിചിതമല്ല, ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ്, അത്യുഷ്ണമുള്ള ഹ്യൂമിഡിറ്റിയുള്ള കാലാവസ്ഥ, കൊതുക്, ക്ഷുദ്രജീവികൾ എല്ലാമുള്ള വനപ്രദേശങ്ങളിലൂടെയാണ് ഇത് വെട്ടുന്നത്. നമ്മുടെ സഹ്യപർവ്വതത്തിലൂടെ ഒരു നൂറ് കൊല്ലം മുമ്പ് യാത്ര ചെയ്ത് എങ്ങനെ ഉണ്ടാകും കൊടും വനത്തിലൂടെ? അങ്ങനെയുള്ള, അതായത് നമ്മൾ ഈ മൂന്നാറിലേക്ക് പോകുന്ന പോലത്തെ ഒരു ഭൂപ്രദേശത്തൂടെ കനാൽ വെട്ടാൻ ശ്രമിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതായത് കൊച്ചിയിൽ നിന്ന് തമിഴ്നാട്ടിലെ കടൽ തീരം വരെ, നമ്മുടെ കിഴക്കൻ കടൽ ബംഗാൾ ഉൾക്കടൽ വരെ ഒരു കനാൽ വെട്ടുമ്പോൾ അതിനിടയ്ക്ക് സഹ്യപർവ്വതം കൂടി ഇരിക്കുകയാണെങ്കിൽ എങ്ങനെ വെട്ടും? ഈ സഹ്യപർവ്വതത്തെ മുഴുവൻ കടൽ നിരപ്പിലേക്ക് വെട്ടിയിറക്കി അതിനകത്തോട്ട് കപ്പൽ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ച പോലെ മണ്ടത്തരമായിപ്പോയി ഈ ഫെർഡിനാൻഡ് ലെസെപ്സിൻ്റെ ഈ പദ്ധതി. മാത്രമല്ല, ഈ തൊഴിലാളികളിൽ വലിയൊരു ശതമാനം പേർക്ക് യെല്ലോ ഫീവറും മലമ്പനിയെല്ലാം ബാധിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലായപ്പോഴത്തേക്ക് ഈ പദ്ധതി നടക്കില്ലെന്ന് തീരുമാനമായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഇവർ ഈ പരിപാടി മടക്കി കെട്ടി അവസാനിപ്പിക്കുമ്പോഴത്തേക്കും ഇരുപത്തിരണ്ടായിരം പേര് മരിച്ചു പോയിരുന്നു. അതായത് അപകടങ്ങളിലും ഈ മലമ്പനിയിലും ഒക്കെ ആയിട്ട് ഇരുപത്തിരണ്ടായിരം തൊഴിലാളികൾ മരിച്ചു വീണു. അവരെയൊക്കെ അടക്കിയിരിക്കുന്ന ശവപ്പറമ്പുകൾ ഇപ്പോഴും നമുക്ക് കാണാം.
പല ദ്വീപുകളിലേക്കുമാണ് ഈ മലമ്പനി ബാധിച്ചവരെ ആ പണിസ്ഥലത്ത് നിന്ന് പനാമയുടെ പുറംകടലിലെ പല ദ്വീപുകളിലും കൊണ്ടുപോയി അടക്കി ശവപ്പറമ്പ് മാത്രമായി മാറിയ ദ്വീപുകളുണ്ട്. അവിടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആളുകളെ കൊണ്ടുപോയി പന ഈ പറഞ്ഞ മഹാമാരികൾ വന്ന് മരിച്ച ആളുകളെ കൂട്ടമായി സംസ്കരിച്ച ദ്വീപുകൾ പോലും ഉണ്ട് അവിടെ. അതൊരു വലിയ ദുരന്തമായിട്ട് അവസാനിച്ചു. ഫ്രഞ്ചുകാർ പിന്മാറി. ഫ്രാൻസിൽ തന്നെ വലിയ വിപ്ലവമായി മാറിയത്. ഫ്രാൻസിൽ വലിയ വലിയൊരു പ്രതിഷേധങ്ങൾക്കും വലിയ സമരങ്ങൾക്കും ഒക്കെ കാരണമായി. കാരണം ഇവരുടെ അഴിമതിയും ഇവരുടെ ഇവരുടെ കെടുകാര്യസ്ഥതയും കൊണ്ടാണ് ഈ സർക്കാരിൻ്റെ പണം ഇത്രയേറെ കൊണ്ടുപോയി കളഞ്ഞ് പരാജയപ്പെട്ടു പോയതെന്നുള്ള വലിയ പ്രചാരണം ഫ്രാൻസിൽ വന്നു. ഈ ഫെർഡിനാൻഡ് ലെസപ്സ് ഉൾപ്പെടെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. അത്ര വലിയ പ്രശ്നമായിപ്പോയി. പക്ഷേ അപ്പോഴാണ് അമേരിക്ക യു എസ് എക്ക് ഇതിന്മേൽ ഒരു നോട്ടം ഉണ്ടാകുന്നത്. അവർക്കിതിൻ്റെ സാധ്യത വലിയ തോതിൽ മനസ്സിലായി. കാരണം ഇത്രയേറെ ചരക്ക് കപ്പലുകൾ കിഴക്കൻ ഭൂഭാഗത്തെ പടിഞ്ഞാറൻ ഭൂഭാഗമായിട്ട് ബന്ധിപ്പിക്കുന്ന ഇങ്ങനൊരു ഷോർട്ട് കട്ട് ഉണ്ടായാൽ വലിയ നേട്ടമായിരിക്കും അവർക്ക് മനസ്സിലായി. പക്ഷേ ഈ സമയത്തും പനാമ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായിട്ടില്ല. അക്കാലത്തൊക്കെ ഇന്നത്തെ പനാമ കൊളംബിയ എന്ന രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഈ പനാമക്കാർ കൊളംബിയയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി പോരാട്ടം നടത്തുന്നൊരു കാലമാണ്. ആ കാലത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ കൊളംബിയയ്ക്കൊപ്പമായിരുന്നു ആര്? U S A. പക്ഷേ ഫ്രഞ്ചുകാരിട്ടിട്ട് പോയി കഴിഞ്ഞ് ഇതിൻ്റെ ഒരു വലിയ സാധ്യത മനസ്സിലാക്കി അമേരിക്ക പെട്ടെന്ന് ചുവട് മാറ്റി. യു എസ് എ അവരെന്ത് തീരുമാനിച്ചു? പനാമ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യം ഉണ്ടാക്കാൻ സഹായിക്കാമെന്നേറ്റു. പനാമക്കാരുമായിട്ട് വലിയ സ്നേഹമായി. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഞങ്ങൾ മേടിച്ചു തരാം, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഞങ്ങളെ ഈ പനാമയിലൂടെ ഒരു കനാൽ വെട്ടാൻ അനുവദിക്കണം. ആ കനാൽ വെട്ടുക മാത്രമല്ല, അതിൻ്റെ പണം മുഴുവൻ ഞങ്ങൾ മുടക്കിക്കോളാം. പക്ഷേ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എഴുപത്തഞ്ച് കൊല്ലം ഈ കനാലിൻ്റെ ഉടമസ്ഥാവകാശം ഞങ്ങൾക്ക് തരണം. ഇവർ സമ്മതിച്ചു. കാരണം ഇവർക്കൊരു പുതിയ രാജ്യം കിട്ടാൻ അമേരിക്കയുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഈസിയാണ്. അമേരിക്ക ഇടപെട്ടു. അമേരിക്കയുടെ പടക്കപ്പലുകളെത്തി. കൊളംബിയയുമായിട്ടുള്ള യുദ്ധത്തിൽ അല്ലെങ്കിൽ പോരാട്ടത്തിൽ ഈ പനാമ ജയിക്കുന്നു. പനാമ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലായപ്പോഴേക്കും അമേരിക്ക ഇവിടെ കനാല് പണിക്കുള്ള പദ്ധതികൾ ആരംഭിച്ചു. അമേരിക്കക്കാർ കുറേം കൂടെ ബുദ്ധിശാലികളും തന്ത്രജ്ഞന്മാരുമായിരുന്നു. അവർക്ക് മനസ്സിലായി ഈ മല മുഴുവൻ അരിഞ്ഞിറക്കിയിട്ട് കനാല് പണിയിൽ നടക്കില്ല, അതിലൂടെ കപ്പൽ കൊണ്ടുപോകാനും പറ്റില്ല. അതുകൊണ്ട് അവർ പ്രായോഗികമായ ചില പദ്ധതികൾ ആവിഷ്കരിച്ചു. അവർക്ക് ഈ മലമുകളിൽ നമ്മുടെ ഈ സഹ്യപർവ്വതത്തിന് മുകളിലൂടെ പല നദികൾ ഒഴുകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമൊക്കെ എത്രയോ സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലാണ് വലിയൊരു ജലാശയം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലെ ഇടുക്കി ഡാം സമുദ്രനിരപ്പിൽ നിന്ന് എത്രയോ ഉയരത്തിലാണ് വലിയൊരു ജലാശയം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മലമുകളിലൂടെ ഒഴുകുന്ന ചാഗ്രസ് നദി എന്ന് പറഞ്ഞൊരു ചെറിയ നദിയുണ്ട്. ഈ നദിയിൽ രണ്ട് ഭാഗത്ത് അണ കെട്ടിക്കഴിഞ്ഞാൽ ഈ പ മലമുകളിൽ വലിയൊരു ജലാശയം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഈ എഴുപത് കിലോമീറ്ററിലെ ഒരു മുപ്പതോ നാൽപ്പതോ കിലോമീറ്റർ പ്രദേശം വരുന്ന വലിയൊരു തടാകം ഈ മലമുകളിൽ അവർ ഡാം കെട്ടി അങ്ങ് ഉണ്ടാക്കി.
എന്നിട്ട് ഈ താഴെഭാഗത്ത് മാത്രം കനാല് ഉണ്ടാക്കി. അവിടെയും ചെറിയ ചെറിയ തടാകങ്ങളുണ്ട്. ഇതിനെയൊക്കെ കണക്ട് ചെയ്ത് ഇവർ തടാകം ഉണ്ടാക്കി. പിന്നെ അവശേഷിക്കുന്ന പ്രശ്നം എന്താണ്? ഈ മലമുകളിലെ തടാകത്തിലേക്ക് താഴത്തെ തടാകത്തിൽ നിന്ന് കപ്പൽ കയറ്റണം. ഇതല്ലേ പ്രശ്നം. ഇതാണല്ലോ ബാക്കിയുള്ളവർക്ക് ഉത്തരം കിട്ടാത്ത പ്രശ്നമായിട്ട് അവശേഷിച്ചതും. ഇവരതിനൊരു ടെക്നോളജി കണ്ടുപിടിച്ചു. അതായത് അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് എൺപത്തഞ്ച് തൊണ്ണൂറ് അടി ഉയരവേ ഉള്ളൂ ഈ മുകളിലത്തെ തടാകവും താഴത്തെ ജലനിരപ്പുമായിട്ട്. അപ്പോൾ ഈ എൺപത്തഞ്ച് അടി ഉയരം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എട്ട് നില കെട്ടിടത്തിൻ്റെ ഉയരത്തിലേക്ക് കപ്പലുകളെ പൊക്കണം. അതായത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ കൂടെ വന്ന് ഈ കനാലിലേക്ക് കയറിയ കപ്പലുകളെ ഈ ചാഗ്രസ് നദി ഉണ്ടാക്കിയ ഗാറ്റൂൺ എന്ന് പറയുന്ന, ചാഗ്രസ് നദിയിലെ രണ്ട് ഡാമുകൾ കെട്ടി ഉണ്ടാക്കിയ ഗാറ്റൂൺ എന്ന് പറയുന്ന വലിയൊരു തടാകം മലമുകളിലുണ്ട്, ഏതാണ്ട് എൺപത്തഞ്ചടി ഉയരത്തിലുണ്ട്. അവിടേക്ക് ഈ കപ്പലുകളെ പൊക്കി കയറ്റിയാൽ ഈ തടാകത്തിൽ കൂടെ പത്ത് നാൽപ്പത് കിലോമീറ്റർ ഓടി അടുത്തടുത്ത് ചെല്ലുമ്പോൾ വീണ്ടും കപ്പലുകളെ താഴോട്ടിറക്കി ഈ അടുത്ത കനാലിലിറക്കി പസഫിക് സമുദ്രത്തിലേക്ക് ഇറക്കി വിടാം. ഇതായിരുന്നു ഇവരുടെ ടെക്നോളജി. അതിനെന്താണ് മാർഗം? അതിനിവർ രണ്ടു വശത്തും മൂന്നോ നാലോ ഗേറ്റുകൾ ഫിക്സ് ചെയ്യാൻ തീരുമാനിച്ചു. ഗേറ്റ് ലോക്കുകൾ എന്നാണ് പറയുക. അപ്പോൾ ഈ കപ്പൽ താഴത്തെ ബ്ലോ ലോക്ക് എന്ന് പറയുന്നത് കനാലിൻ്റെ അതേ ഉയരത്തിലായിരിക്കും വെള്ളം അതിനകത്ത് കയറി കിടക്കുക. ആ ലോക്കിനകത്തേക്ക് കപ്പൽ കയറിക്കഴിഞ്ഞാൽ ആ ലോക്കിൻ്റെ പിൻഭാഗത്തെ രണ്ട് ഗേറ്റ് അങ്ങ് അടയ്ക്കും. അടച്ചു കഴിഞ്ഞിട്ട് മുകളിലത്തെ ഗാറ്റൂൺ തടാകത്തിൽ നിന്ന് വെള്ളം ഈ ലോക്കിനകത്തേക്ക്, വെള്ളം പൈപ്പുണ്ടല്ലോ, അടിയിൽ കൂടെ പൈപ്പ് കിടപ്പുണ്ട്, തുറന്നു വിടും. തുറന്നു വിടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ലോക്കിന് മുപ്പത് അടിയിലേറെ ഉയരമുണ്ട്. ഈ വെള്ളം ലോക്കിനകത്ത് നിറയും തോറും കപ്പലിങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കും. പൊങ്ങി വന്ന് രണ്ടാമത്തെ ലോക്ക് അവിടെയുണ്ട്. ഈ രണ്ടാമത്തെ ലോക്ക് മുപ്പതടി ഉയരത്തിലാണ്. ആ ലോക്കും ഒന്നാമത്തെ ലോക്കും ലേയും വെള്ളത്തിൻ്റെ ഒരേ ലെവലായി കഴിയുമ്പം ഒന്നാമത്തെ ലോക്കിനെയും രണ്ടാമത്തെ ലോക്കിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഗേറ്റുണ്ട്, ഷട്ടർ ഗേറ്റ്. ആ ഗേറ്റ് തുറക്കും. എന്നിട്ട് ഈ കപ്പൽ എന്ത് ചെയ്യും? ഈ രണ്ടാമത്തെ ഗേറ്റിനകത്തേക്ക് ഓടിച്ച് കയറ്റും. എന്നിട്ട് എന്ത് ചെയ്യും? ഈ രണ്ടാമത്തെ ഗേറ്റിൻ്റെ ലോക്ക് അടയ്ക്കും. എന്നിട്ട് വീണ്ടും ഈ ഗാറ്റൂൺ ലേക്കിൽ ധാരാളം വെള്ളം കിടക്കുന്ന ലേക്കാണ് ഗാറ്റൂൺ ലേക്ക്. ആ ഗാറ്റൂൺ ലേക്കിൽ നിന്ന് രണ്ടാമത്തെ ലോക്കിലേക്ക് വെള്ളം വീണ്ടും നിറയ്ക്കും. ആ ഗേറ്റിന് ഒരു പത്ത് മുപ്പത് അടി ഉയരമുണ്ട്. ആ ഗേറ്റിലും വെള്ളം ഉയരുമ്പം ആ കൂടെ കപ്പൽ പൊങ്ങും. മൂന്നാമത്തെ ഗേറ്റിൽ ഇതേപോലെ തന്നെ ചെന്ന് കയറും. അവിടുന്ന് വീണ്ടും പമ്പ് ചെയ്ത് വെള്ളം കയറ്റി അപ്പോഴത്തേക്കും ഗാറ്റൂൺ ലേക്കിൻ്റെ ഒപ്പത്തിലെത്തി കഴിയുമ്പോഴത്തേക്കും അവിടുത്തെ ഗേറ്റ് തുറന്ന് ഗാറ്റൂൺ ലേക്കിലേക്ക് കയറ്റി വിടും. ഇങ്ങനെ ഈ ഗാറ്റൂൺ ലേക്കിലേക്ക് കയറിയ കപ്പൽ ഗാറ്റൂൺ ലേക്കിലൂടെ ഓടി അങ്ങേയറ്റത്ത് ചെന്ന് ഇതിൻ്റെ റിവേഴ്സ് ആക്ഷനിൽ ഇതേപോലെ തന്നെ നിറഞ്ഞു കിടക്കുന്ന ലോക്കിനകത്തേക്ക് ബോട്ട് ഓടിച്ച് കയറ്റുന്നു. ആ ലോക്കിലെ വെള്ളം അതിൻ്റെ തൊട്ട് താഴെയുള്ളതിലേക്ക് പമ്പ് ചെയ്യുമ്പോഴത്തേക്കും ഈ മുകളിലത്തെ ലോക്കിലെ വെള്ളം താഴുകയും താഴത്തെ ലോക്കിലെ വെള്ളം ഉയരുകയും ചെയ്യും. അത് രണ്ടും ഒരേ ലെവലിൽ വെള്ളമായി കഴിയുമ്പോഴത്തേക്കും ആ ഗേറ്റ് തുറന്ന് ആ രണ്ടാമത്തെ ലോക്കിലേക്ക് ബോട്ട് കപ്പൽ കയറ്റുന്നു. ഇങ്ങനെ ആ പസഫിക് അറ്റ്ലാന്റിക്കിൻ്റെ ലെവലിലേക്ക് എത്തുന്ന വരെ ലോക്കുകളിലെ വെള്ളം നിറച്ചും താത്തിയും ഒക്കെ താഴെ എത്തിക്കുന്നു, ഇറക്കി വിടുന്നു. Simple technology. സംഭവ ടെക്നോളജി സിമ്പിളാണെങ്കിലും ഇതിന് വലിയ ബുദ്ധി ആവശ്യമായിരുന്നു. അമേരിക്കക്കാർ ബുദ്ധി കൊണ്ട് പണി ചെയ്തു, ഫ്രഞ്ചുകാർ കഠിനാധ്വാനം ചെയ്ത് മനുഷ്യരെ കുരുതിക്ക് കൊടുത്തു. ഇതായിരുന്നു വ്യത്യാസം വന്നത്. ഏതായാലും പത്ത് കൊല്ലം കൊണ്ട് ഈ പണി തീർന്നു. ഇവർ പണിയുമ്പോഴും വലിയ പ്രശ്നങ്ങളുണ്ടായി, ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു, പത്താറായിരം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷേ പ്രായോഗികമായിരുന്നത്. ഇതിനുവേണ്ടി ഫണ്ട് സ്വരൂപിച്ചത് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടല്ല, അമേരിക്ക എപ്പോഴും ചെയ്യുന്ന പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സിനെയാണ്. ജെ പി മോർഗനൊക്കെ പോലുള്ള വമ്പന്മാരാണ്. ജെ പി മോർഗൻ ഇപ്പോഴും നമുക്കറിയാലോ വലിയൊരു ഫിനാൻഷ്യൽ സ്ഥാപനമൊക്കെയാണ് അമേരിക്കയിലെ. അന്ന് ജെ പി മോർഗൻ എന്ന് പറഞ്ഞ വ്യക്തി ജീവിച്ചിരിപ്പുണ്ട്. പുള്ളിയാണ് ഫണ്ട് മൊബിലൈസ് ചെയ്തത്. പല കമ്പനികളെ കൊണ്ട് ഫണ്ട് മുടക്കിച്ചു. പുള്ളി തന്നെ വലിയൊരു ഇൻവെസ്റ്ററായിരുന്നു. പുള്ളി തന്നെ ഇവിടെ വന്ന് ഇതിന് സൂപ്പർവൈസ് ചെയ്യുകയൊക്കെ ചെയ്ത കാലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഈ ഈ ലോക്ക് കാണാനാണ് നമ്മൾ പോകുന്നത്. അതായത് ഈ കനാലിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെന്ന് കയറുന്നത്, നമ്മളെല്ലാ ലോക്കും കയറി കയറി ഗാറ്റൂൺ ലേക്കിലേക്ക് വരില്ല. നമ്മൾ പനാമ സിറ്റിയിൽ നിന്ന് യാത്ര ചെയ്ത് ഈ ഗാറ്റൂൺ ലേക്കിലെ ഒരു കടവിലാണ് ചെല്ലുന്നത്. അവിടെ ഒരു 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 പിയർ പോലെ ഒരു ഭാഗമുണ്ട്. അവിടെ പോയി നമ്മൾ ബസ് ഇറക്കി വിട്ടു. അവിടെ ബസ് തിരിച്ചു പോന്നു. നമുക്ക് പുറപ്പെടാനുള്ളൊരു ബോട്ട് അവിടെ ഈ ഗാറ്റൂൺ ലേക്കിലുണ്ട്. നമ്മൾ ഇനി ഇവിടുന്ന് പനാമ സിറ്റിയിലേക്ക്, അതായത് തെക്ക് ഭാഗത്തേക്ക് നമ്മൾ ഈ കനാമ ഈ ഗാറ്റൂൺ ലേക്കിലൂടെ യാത്ര ചെയ്ത് ലോക്കുകൾ മൂന്നെണ്ണം ഇറങ്ങി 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 താഴെ എത്തി പനാമ സിറ്റിയിൽ വന്ന് നമ്മൾ ഇറങ്ങും. അപ്പോഴത്തേക്ക് ആറ് മണിക്കൂർ യാത്ര ചെയ്യണം. അതായത് ഒരു കപ്പൽ പസഫിക് സമുദ്രത്തിൽ നിന്നോ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നോ യാത്ര പുറപ്പെട്ട് ഈ കനാലിലൂടെ പോയി മറുവശത്തെ കടലിൽ ചെന്നിറങ്ങുന്നതിനിടയ്ക്ക് ഏഴ് മണിക്കൂർ യാത്ര ചെയ്യണം. അപ്പോൾ അന്നിത് പണിയുമ്പം ആയിരത്തി തൊള്ളായിരത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് പണിയുമ്പോൾ അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് യാത്ര ചെയ്യാവുന്ന രീതിയിലാണ് പണിതത്. പക്ഷേ ഇപ്പോഴായപ്പോഴത്തേക്കും അത്രയും ലോകത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തതായപ്പോൾ ഈ അടുത്ത കാലത്ത്, അതായത് രണ്ടായിരം ആണ്ടിന് ശേഷം ഇവർ മറ്റൊരു ലോക്ക് സിസ്റ്റം കൂടെ ഉണ്ടാക്കി. പക്ഷേ ഈ രണ്ടാമത്തെ ലോക്ക് സിസ്റ്റം വന്നപ്പോൾ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് ടണ്ണ് വരെയുള്ള കപ്പലുകൾക്ക് പോകാൻ പറ്റുന്ന സ്ഥിതിയിലായി, പടക്കപ്പലുകൾക്ക് കടന്നു പോകാവുന്ന സ്ഥിതിയിലായി, മുന്നൂറ്റമ്പത് മീറ്റർ വരെ നീളമുള്ള വമ്പൻ ക്രൂസ് ഷിപ്പുകൾക്ക് വരെ കടന്നു പോകാവുന്ന രീതിയിലാണ് പുതുത് പണിതിരിക്കുന്നത്. ഇത്തരം ഒരു ക്രൂസ് ഷിപ്പ് കടന്നു പോകുമ്പോൾ ഉണ്ടല്ലോ, ഈ ഓരോ ക്രൂസ് ഷിപ്പിലും കടന്നു പോകുന്ന ഓരോ പാസഞ്ചറും നൂറ്റി മുപ്പതോളം ഡോളർ ഫീസ് കൊടുക്കണം. അയ്യായിരവും ആറായിരവും പാസഞ്ചേഴ്സുള്ള ക്രൂസ് ഷിപ്പ് അതിൽ കടന്നു പോകുന്നത്. ഓരോ പാസഞ്ചറും നൂറ്റമ്പത് ഡോളർ വീതം കൊടുക്കണമെങ്കിൽ ആറായിരം ഗുണം നൂറ്റമ്പത് ഇൻ ഗുണം ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം ഏകദേശം ആറേഴ് കോടി രൂപ എനിക്ക് തോന്നുന്നത് ഒരു ക്രൂസ് ഷിപ്പ് ഇവിടെ ഫീസ് കൊടുത്തെങ്കിലേ ഈ പനാമ കനാലിൽ കൂടെ കടന്നു പോകാൻ പറ്റുള്ളൂ. അത്തരത്തിൽ എഴുപതോ എൺപതോ നൂറോ ബോട്ട് കപ്പലുകളാണ്, കൂറ്റൻ കപ്പലുകളാണ് ഇപ്പോൾ ഈ പനാമ കനാലിലൂടെ കടന്നു പോകുന്നത്. അത്ര ബൃഹത്തായ ഒരു സാമ്പത്തിക സ്രോതസ്സും കൂടിയായി ഈ പനാമ കനാൽ മാറി. എഴുപത്തഞ്ച് വർഷത്തേക്ക് ഈ കനാൽ പറയുന്ന ഉൾപ്പെടുന്ന ഭൂഭാഗം അമേരിക്കയുടേതാണ്, പനാമയുടേതല്ല. പനാമക്കാർക്ക് എഴുപത്തഞ്ച് കൊല്ലം ഇത് കണ്ടു നിൽക്കാനുള്ള യോഗമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീട് ഇവർക്ക് കൈമാറി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പനാമ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നട്ടൽ ഈ കനാലാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ വലിയ കപ്പലുകൾ കൂടെ പോകാവുന്ന രീതിയിൽ അതിനെ വിപുലീകരിക്കുകയും അവരുടെ സാമ്പത്തിക അടിത്തറ വിപുലപ്പെടുത്തുകയും ചെയ്തത്. അങ്ങനെ നമ്മൾ ചെന്ന് ഗാറ്റൂൺ തടാകത്തിൽ നമുക്ക് വേണ്ടി കാത്തു നിന്ന ബോട്ടിലേക്ക് ചെന്ന് കയറി. ഈ ബോട്ടിൻ്റെ പേര് ഇസ്ലാം ഒറാഡ എന്നാണ്. ഇസ്ലാം ഒറാഡ. ഈ ഇസ്ലാം ഒറാഡയ്ക്ക് വലിയൊരു ചരിത്രമുണ്ട്. നൂറ്റി ചില്ലുവാനം വർഷത്തിൻ്റെ ചരിത്രമുള്ള ബോട്ടാണ് ഈ ഇസ്ലാം ഒറാഡ.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലും പതിമൂന്നിലും ഒക്കെ ജെ പി മോർഗൻ, ഞാൻ പറഞ്ഞല്ലോ ഈ കനാലിൻ്റെ പണി നടക്കുമ്പോൾ ഇൻസ്പെക്ട് ചെയ്യാൻ വരും. എവിടം വരെയായി കാശ് മുടക്കുന്ന ആളാണ് ജെ പി മോർഗൻ. എന്തായി പണിയെന്നറിയാൻ വരുമ്പോൾ ഈ കനാലിലൂടെ പണി തീർന്ന ഭാഗത്തൂടെ തടാകത്തിലൂടെയൊക്കെ അദ്ദേഹം സഞ്ചരിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ബോട്ടാണ് ഈ ഇസ്ലാമൊറാഡ എന്ന് പറയുന്ന ബോട്ട്. പിന്നീട് ഈ കനാലിൻ്റെ പണി തീരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ജെ പി മോർഗൻ മരിച്ചു. അദ്ദേഹത്തിന് പണി പൂർത്തിയായത് കാണാൻ കഴിഞ്ഞില്ല. ഈ ബോട്ട് വിസ്മൃതിയിലായി. അതിനെ പിന്നീട് എൽ കാപ്പോൺ എന്ന് പറയുന്ന അധോലോക വമ്പൻ ഇത് വാങ്ങി. അമേരിക്കയിൽ അക്കാലത്ത് മദ്യനിരോധനമുള്ള കാലമാണ്. ഈ എൽ കാപ്പോണിൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അമേരിക്കയിലെ ഏറ്റവും വലിയ അധോലോക നായകനാണ് നമ്മുടെ ദാവൂദ് ഇബ്രാഹിം. ഇന്ന് ഇന്ത്യക്ക് ഇന്ത്യക്കാരുടെ ദാവൂദ് ഇബ്രാഹിം പോലെയാണ് അമേരിക്കക്കാർക്ക് എൽ കാപ്പോൺ. ഈ എൽ കാപ്പോൺ കാശുണ്ടാക്കിയത് മുഴുവൻ ക്യൂബയിൽ നിന്നും കരീബിയൻ രാജ്യങ്ങളിൽ നിന്നും റമ്മും മദ്യവും കള്ളക്കടത്തായിട്ട് അമേരിക്കയിലേക്ക് എത്തിച്ചുകൊണ്ടാണ്. അങ്ങനെ കള്ളക്കടത്ത് നടത്താനുള്ള ഒരു ബോട്ടാക്കി ഈ പറഞ്ഞ ഇസ്ലാമൊറാഡ മാറ്റി. ഇപ്പോൾ ഇത് ടൂറിസ്റ്റുകൾക്ക് ഈ പനാമ കനാലിലൂടെയും ഗാറ്റൂൺ തടാകത്തിലൂടെയും യാത്ര ചെയ്യാനുള്ള ഒരു ആഡംബര ബോട്ടാക്കി മാറ്റിയിരിക്കുകയാണത്. ഈ എൽക്കാപ്പോണിൻ്റെ കാലത്ത് ഇതിനകത്ത് ബെഡ്റൂമുകളൊക്കെ ആയിരുന്നു. ആ ആഡംബരത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് ഇയാൾ ഈ കള്ളക്കടത്ത് നടത്തിയിരുന്നത്. ലക്ഷക്കണക്കിന് ലിറ്റർ മദ്യം അമേരിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് കടത്തിക്കൊണ്ടിരുന്നത്, അതിലൂടെ കോടീശ്വരനായി മാറിയത് ഈ ഇസ്ലാമൊറാഡ ബോട്ടിനെ ഉപയോഗിച്ചായിരുന്നു. അങ്ങനെ വലിയ ചരിത്രമുള്ളൊരു ബോട്ടിനകത്തേക്ക് നമ്മൾ ചെന്ന് കയറുന്നത്. ഇതിൻ്റെ അടിയിലത്തെ ബോട്ടിൻ്റെ അടിയിലത്തെ നില മുഴുവൻ ഭക്ഷണശാല, ഒരു വലിയ റെസ്റ്റോറൻറ്റ് പോലെയാണ്. ഞങ്ങൾ ഏതാണ്ട് നൂറ്റമ്പതോളം ആളുകളുണ്ട്. പല ബസ്സിൽ വന്ന ആളുകളുണ്ട്. ഞങ്ങളുടെ ബസ്സിൽ വന്ന ആളുകൾ മാത്രമല്ല, വേറെയും ബസ്സുകളിൽ വന്ന ആളുകളുണ്ട്. ഞങ്ങളൊരു നൂറ്റമ്പത് പേര് ആണ് ഈ ബോട്ടിനകത്ത്. ഏകദേശം പതിനാറായിരത്തി അറുന്നൂറ് രൂപയാണ് ഇന്നത്തെ ഈ ബോട്ട് യാത്രയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ മുടക്കിയിരിക്കുന്നത്, നമ്മൾ ഓരോരുത്തരും. കാരണം എന്താണെന്നറിയോ, ഈ കനാലിക്കൂടെയുള്ള യാത്രയ്ക്ക് തന്നെ ഓരോ ബോട്ടും ഓരോ കപ്പലിനും ഹ്യൂജ് ഫീസാണ്. അപ്പം നൂറ്റമ്പത് പേര് പതിനാറായിരം രൂപ വീതം മുടക്കിയിട്ടാണ് ഈ ബോട്ട് പോലും കടന്നു പോകുന്നതെന്ന് തുടങ്ങി. ഈ ചെറിയ ബോട്ട് കടന്നു പോകുന്നതെന്ന് ഓർക്കണം. അത്ര എക്സ്പെൻസീവാണത്. തന്നെയുമല്ല, ഈ ഒരു ബോട്ടിന് വേണ്ടി മാത്രം ഈ ലോക്കുകൾ തുറന്ന് വെള്ളം പമ്പ് ചെയ്തും പമ്പ് ചെയ്ത് കളഞ്ഞൊന്നും ഇറക്കില്ല. നമ്മളെ ഒരു കപ്പലിൻ്റെ കൂടെ കയറ്റി വിടുക. കപ്പലിൻ്റെ ഗ്യാപ്പുള്ള സ്ഥലം നോക്കി, ചെറിയ കപ്പലാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെയും കൂടെ കയറ്റി വിട്ടാണ് ഈ ലോക്കിലൂടെ പോകുന്നത്. അത് നമുക്ക് ഇനി പറയാം. കാശ് എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ മദ്യം കിട്ടും അതിനകത്ത്. അപ്പോൾ ഈ ആറേഴ് മണിക്കൂറുള്ള യാത്ര ആയതുകൊണ്ട് പലരും ബിയർ വാങ്ങുന്നുണ്ട്, വിസ്കിയും ബ്രാൻഡിയൊക്കെ കഴിക്കുന്നവരുണ്ട്, ലഘുഭക്ഷണം മാത്രം കഴിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് കൗതുകം ഇതിൻ്റെ എല്ലാം ഷൂട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഗാറ്റൂൺ തടാകത്തിൽ കൂടി ഇങ്ങനെ ഓടുകയാണ്. ഇതിനകത്തെ വെള്ളം എപ്പോഴും കലങ്ങിയാണ് കിടക്കുന്നത്. കലങ്ങി കിടക്കാൻ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗാറ്റൂൺ തടാകത്തിലും ഈ കനാലിലെ മറ്റ് തടാകങ്ങളിലുമൊക്കെ, അതായത് കനാൽ കടന്നു പോകുന്ന മറ്റ് തടാകങ്ങളുമൊക്കെ എപ്പോഴും ഡ്രഡ്ജിങ് നടക്കും ഡ്രഡ്ജിങ് നടക്കും തീരങ്ങളിൽ വീതി കൂട്ടൽ നടക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞ പുതിയ ലോക്ക് സിസ്റ്റമൊക്കെ വന്ന് അതിനുവേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടും പിന്നെ വമ്പൻ കപ്പലുകൾ അതിനകത്തൂടെ കടന്നു പോകുന്നത്. നമ്മളീ ക ഈ ഒന്ന് ആലോചിച്ച് നോക്കി, ഇടുക്കി ഡാമിനകത്തൂടെ കൂറ്റൻ കപ്പൽ കടന്നു പോയാൽ എങ്ങനെ ഉണ്ടാവും? അല്ല, മുല്ലപ്പെരിയാർ ഡാമിനകത്തൂടെ വമ്പൻ ചരക്ക് കപ്പലുകൾ കണ്ടെയ്നറുകളുമായിട്ടും ക്രൂസ് ഷിപ്പുകൾ പത്താറായിരം പാസഞ്ചേഴ്സുമായിട്ട് കടന്നു പോകുന്ന ഒരു സീൻ എങ്ങനെയുണ്ടാവും? മലമുകളിലെ പർവ്വത മുകളിലെ ഒരു തടാകത്തിനകത്തൂടെ കടന്നു പോകുന്ന ആ കാഴ്ച നമ്മളിവിടെ കാണുന്നത്. പല കപ്പലുകൾ നമ്മളെ കടന്നു പോകുന്നു. ഇങ്ങനെ പോകുമ്പോൾ ഈ കപ്പലുകൾ ഇങ്ങനെ പോകുമ്പോഴും ഈ കപ്പലിനെ വലിച്ചുകൊണ്ട് നാല് ടഗ്ഗുകൾ നാല് ഭാഗത്തുണ്ടാവും. രണ്ട് ടഗ്ഗുകൾ വീതം രണ്ട് വശത്തും.
ഈ ടഗ്ഗുകളാണ് കപ്പലുകളെ നിയന്ത്രിക്കുന്നത്. മാത്രമല്ല, വേറൊരു രസകരമായ കാര്യമുണ്ടല്ലോ, ഈ പനാമ കനാലിലേക്ക് കപ്പൽ കയറണമെങ്കിൽ ഈ കപ്പലിൻ്റെ ക്യാപ്റ്റൻ അങ്ങ് മാറി നിൽക്കണം. എന്നിട്ട് പനാമ കനാൽ കോർപ്പറേഷൻ്റെ ഒരു പൈലറ്റ്, കനാൽ പൈലറ്റ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നത്, അദ്ദേഹം പോയി കപ്പലിൻ്റെ ചുമതല അങ്ങ് ഏറ്റെടുക്കും. അയാളാണ് ഈ കപ്പലിനെ ഈ കനാലുകളിലൂടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ തടാകങ്ങളിലൂടെ ഓടിച്ച് ഈ ലോക്കുകൾ കടത്തി വീണ്ടും മുകളിലത്തെ ഗാറ്റൂൺ തടാകത്തിലൂടെ ഓടിച്ച് ഗേറ്റുകളിലൂടെ താഴെ ഇറക്കി മറുവശത്തുള്ള തട കടലിൽ കൊണ്ട് ഇറക്കി വിടുന്നതിൻ്റെ ജോലി ഈ പനാമ കനാൽ കമ്പനിയുടെ പൈലറ്റിനാണ്. ഇതിന് ശരാശരി ഒരു കപ്പലിൽ നിന്ന് വാങ്ങുന്ന ആറ് കോടി മുതൽ ഏഴ് കോടി വരെ രൂപയാണ്. അത് ഇത് കടന്നു പോകുന്നുള്ള ഫീസ് മാത്രമാണ്. ഈ പൈലറ്റിന് വേറെ കാശ് കൊടുക്കണം, മറ്റ് ടഗ്ഗുകൾക്ക് വേറെ ഫീസ് കൊടുക്കണം, ഇതെല്ലാം ആറായിരം ഏഴായിരം ഡോളർ വീതം വേറെ എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ ഈ പൈലറ്റിൻ്റെ ഒരു ഒരു വർഷത്തെ ശമ്പളം എത്രയെന്നറിയോ? രണ്ട് കോടി രൂപയാണ് ശരാശരി ഇത്തരം ഈ കനാൽ കടത്തിവിടുന്ന പൈലറ്റുമാരുടെ ശമ്പളം. മറ്റ് ക്യാപ്റ്റന്മാരെ ഒഴിവാക്കി ഈ കനാൽ പൈലറ്റുമാർ പോയി കപ്പൽ നിയന്ത്രിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോക്കിനിടയ്ക്ക് എവിടെയെങ്കിലും അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കുകയോ കപ്പൽ ഓടിക്കുകയോ അതിൽ അല്പം മാറ്റം വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ കനാലിൻ്റെ ഭിത്തികളിൽ പോയി ഇടിക്കുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ ഗതാഗതം താറുമാറായി എന്ന് വെച്ചാൽ ആ കനാൽ യൂസ്ലെസ് ആയി മാറി എന്നർത്ഥം. അപ്പോൾ ഒരു തീവ്രവാദ സ്വഭാവമുള്ള ഒരുത്തനോ കുറച്ച് നാർക്കോട്ടിക്സ് ഒക്കെ അടിച്ചിരിക്കുന്ന ഒരു ക്യാപ്റ്റനോ ഒക്കെയാണ് ഓടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കപ്പൽ പോയി അമേരിക്കയുടെ പാല ഇടിച്ച് തകർത്തതുപോലെ ഇവൻ പോയി അതിനിട്ട് പണിതാൽ ഒരു അശ്രദ്ധമായിട്ട് എന്തെങ്കിലും കടന്നു പോയാൽ ആ പനാമ കനാൽ ബ്ലോക്കായി കഴിഞ്ഞാൽ ലോകത്തിൻ്റെ ഗതാഗതം നിശ്ചലമായി, ഒരു രാജ്യത്തിൻ്റെ വരുമാനം തീർന്നു. അപ്പോൾ പിന്നെ എത്രയോ നാളുകൾ പണിയതിന് ശേഷമായിരിക്കും പിന്നെ അതിനെ പുനഃസൃഷ്ടിക്കാൻ കഴിയുക. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സുരക്ഷ പരിഗണിച്ചാണ് ഈ കപ്പലിൽ ഈ കപ്പൽ പനാമ കനാലിലേക്ക് കയറുന്നിടം മുതൽ പുറത്തിറങ്ങുന്നിടം വരെയുള്ളതിൽ കനാൽ കമ്പനിയുടെ പൈലറ്റുമാരാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ നമ്മൾ പനാമ സിറ്റിയുടെ ഡയറക്ഷനിൽ പോകുന്നതുകൊണ്ട് തന്നെ തെക്കോട്ട് യാത്ര ചെയ്ത് നമ്മൾ ആദ്യത്തെ ലോക്ക് സിസ്റ്റത്തിലേക്ക് എത്തുകയാണ്. അതായത് ഈ പറഞ്ഞ ഗാറ്റൂൺ തടാകത്തിൽ തടാകത്തിൽ നിന്ന് ഇനി താഴേക്ക് ഇറങ്ങുകയാണ് നമ്മൾ. മുകളിലേക്ക് കയറുന്ന പ്രോസസ്സ് നമ്മൾ പങ്കെടുക്കുന്നില്ല, കാരണം ഇതിൻ്റെ same opposite direction opposite activities ആണെന്ന് കൂട്ടിയാൽ മതി. ആദ്യത്തെ ലോക്ക് സിസ്റ്റം ഇരിക്കുന്ന ഭാഗം പെട്രോ മിഗുവൽ എന്നാണ് അറിയപ്പെടുന്നത്. പെട്രോ മിഗുവൽ ലോക്കിന് സമീപത്തേക്ക് നമ്മൾ ചെല്ലുന്നു. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഈ ഗാറ്റൂൺ ലേക്കിൽ നിന്ന് ഇതിലേക്ക് കടക്കാവുന്ന ഒരു ഗേറ്റ് തുറന്നാണ് കിടക്കുന്നത്. ഗേറ്റ് എന്ന് പറഞ്ഞാൽ ഉരുക്ക് പാളികൾ കൊണ്ട് പോണത് ഒരു കനത്ത ഗേറ്റ്, അതിനകത്ത് വാട്ടർ ലോ വാട്ടർ ടൈറ്റാണത്. അതിങ്ങനെ അങ്ങ് തുറക്കുന്നു, നമുക്കതിനകത്തേക്ക് ബോട്ട് കയറ്റി നിർത്താം. അപ്പോൾ നമ്മുടെ ബോട്ടിനെ നയിച്ച് ആ ഏറ്റവും മുമ്പിൽ ഒരു കോർണർ ചേർത്ത് കൊണ്ടുപോയി നിർത്തിച്ചു. നമ്മളെല്ലാവരും അപ്പോൾ അപ്പർ ഡെക്കിൽ കയറി ഇതെന്താ സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി കയറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ നമുക്ക് കര കാണാം, തീരത്തെ ആ ആ ഭാഗം കാണാം. അവിടെ തീവണ്ടി എഞ്ചിനുകൾ പോലെ മൂന്നാല് റെയിൽ രണ്ട് വശത്തും റെയിൽ പാളം ഇട്ടിട്ട് അതിലൂടെ തീവണ്ടി എഞ്ചിൻ പോലത്തെ ചില എഞ്ചിനുകളുണ്ട്. അതിന് മ്യൂൾ എന്നാണ് വിളിക്കുന്നത്. മ്യൂൾ എന്ന് പറഞ്ഞാൽ കോവർ കഴുതാന്ന് അർത്ഥമുള്ളൂ, പക്ഷേ ഈ കോവർ കഴുതയുടെ ജോലി അവൻ ചെയ്യുന്നത്. അപ്പോൾ ബോട്ടിന്, നമ്മുടെ ബോട്ടിനേക്കാൾ വളരെ വീതി കൂടിയതാണ് ഈ കനാല് അല്ലെങ്കിൽ ഈ ലോക്ക് എന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ ഡ്രൈവർ തന്നെയാണ്, നമ്മുടെ ബോട്ട് ഓടിക്കുന്നത് വേറൊരാളാണ്, ഈ കനാൽ ജോലി കനാൽ അതോറിറ്റിയുടെ ജീവനക്കാരനാണ്. അവർ ഈ ബോട്ടിൽ വന്ന് കയറി പൈലറ്റിൻ്റെ ഒപ്പം ആ മുറി ആ ക്യാബിനിലുണ്ട്.
നമ്മളിനി കാത്തു നിൽക്കുകയാണ്, അടുത്ത കപ്പലും കൂടെ വന്നിട്ട് മാത്രമേ നമ്മുടെ ഈ ലോക്കിലെ വെള്ളം താഴ്ത്തി നമ്മളെ അടുത്ത ലെവലിലേക്ക് ഇറക്കുകയുള്ളൂ. കാരണം നമുക്ക് വേണ്ടി മാത്രം ഇത്രയും ഹ്യൂജ് വലിയൊരു കപ്പലിന് കയറി കിടക്കാവുന്ന ലോക്കിനകത്തെ വെള്ളം മുഴുവൻ പമ്പ് ചെയ്ത് കളഞ്ഞാൽ അത് വലിയ നഷ്ടമാണ്. കാരണം ഈ ഗാറ്റൂൺ തടാകത്തിലെ വെള്ളം വേണം ഓരോ സീസണിലും ആയിരക്കണക്കിന് കപ്പലുകളെ ഇറക്കി വിടാൻ വേണ്ടി വെള്ളം പമ്പ് ചെയ്ത് കളയാനും വെള്ളം ഇറക്കാനും കയറ്റാനും ഒക്കെ വേണ്ടത്. അപ്പോൾ അതും വേറെ സപ്പോർട്ടിംഗ് ഡാമുകളും റിസർവോയറുകളും ഉണ്ട്. മനുഷ്യൻ്റെ ബുദ്ധി നോക്കി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെയൊക്കെയാണ് ഞാൻ പറയുന്നത് മനുഷ്യൻ്റെ ഇച്ഛാശക്തി, ശാസ്ത്രബോധം, യുക്തിബോധം, സയൻറ്റിഫിക് ടെമ്പർമെൻറ്റ് എന്നൊക്കെ പറയുന്നത് കൊണ്ട് ശാസ്ത്രത്തിൽ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്, ശാസ്ത്രത്തെ നമ്മൾ അടിസ്ഥാനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാങ്കേതിക വിദ്യയും, മൊബൈൽ ഫോൺ ടെക്നോളജി മുതൽ സർവ്വതും മനുഷ്യൻ്റെ ശാസ്ത്രബുദ്ധിയുടെ അടിത്തറയിൽ വളർന്നു വന്നതാണ്. അപ്പോഴത്തേക്ക് അങ്ങ് അകലെ നിന്നൊരു കപ്പൽ വരുന്നുണ്ട്. ഈ കപ്പൽ പയ്യെ വന്ന് ഈ ലോക്കിനകത്തേക്ക് കയറുന്നതിന് തൊട്ട് വാ മുമ്പിൽ വന്ന് നിന്നു. അപ്പോഴത്തേക്കും ഈ കപ്പലിൽ നിന്ന് വടങ്ങൾ ഈ മ്യൂളുകളിലേക്ക് പോയി. അവർ ഈ കപ്പലിനെ രണ്ടു വശത്തേക്കും വലിച്ചങ്ങ് പിടിച്ചു. അതായത് ഇവൻ ഒരു ഇഞ്ച് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകരുത്. ഈ കപ്പൽ കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ മീറ്ററേ ഉള്ളൂ ഗ്യാപ്പ് ഈ ലോക്കിൻ്റെ ഭിത്തികൾക്ക്. അപ്പോൾ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മുട്ടിയാൽ ഒരഞ്ഞാൽ ആ ലോക്ക് കേടാവും, അല്ലെങ്കിൽ ആ കമ്പാർട്ട്മെൻറ്റ് ലോ കേടാവും. അങ്ങനെ വലിച്ചു പിടിച്ചോണ്ട് ഇവനെ ഇങ്ങനെ കയറ്റിക്കൊണ്ടുവന്ന് ലോക്കിൻ്റെ നടുക്ക് എത്തിച്ചു. അപ്പോൾ നമുക്കറിയാം നമ്മുടെ തൊട്ട് പുറകിൽ വലിയ കൂറ്റനൊരു കപ്പൽ, അതിൻ്റെ ചുവട്ടിലൊരു കൊച്ചു ബോട്ടാണ് നമ്മുടെ കിടക്കുന്നത്. ഞാൻ ഡെക്കിൽ നിന്ന് ആ ബോട്ടിൻ്റെ അപ്പർ ഡെക്കിൽ നിന്ന് ഈ വമ്പൻ കപ്പലിനെയൊക്കെ പകർത്തിയെടുത്തു. അങ്ങനെ കപ്പൽ കയറി കഴിഞ്ഞതോടുകൂടി പുറകിലത്തെ ലോക്ക് അടഞ്ഞു. ലോക്ക് അടഞ്ഞു കഴിഞ്ഞ് പയ്യെ ഇതിനകത്തെ വെള്ളം താഴ്ന്ന് നമുക്ക് കാണാം, ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കപ്പ് ബോട്ടും കപ്പലും എല്ലാം താഴുകയാണ്. ഒരു മുപ്പത് അടിയോളം താഴ്ന്നു. ഒരു പത്ത് മിനിറ്റ് അല്ലെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മുപ്പതടി കപ്പൽ താഴ്ന്നു, ബോട്ടും താഴ്ന്നു. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ തൊട്ട് താഴെയുള്ള ലോക്കിൻ്റെ ലെവലിലെത്തി. നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ലോക്ക് പയ്യെ അങ്ങ് തുറന്നു. തുറന്നപ്പം ആ ലോക്കും ഈ ലോക്കും ഒരേ വാട്ടർ ലെവലിലായി. നമ്മുടെ ബോട്ട് രണ്ടാമത്തെ ലോക്കിലേക്ക് ഓടിച്ച് കയറ്റി. തൊട്ട് പുറകെ കപ്പലുമുണ്ട്. അത് കപ്പലും ബോട്ടും ഒക്കെ ഈ രണ്ടാമത്തെ ലോക്കിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിന്നിലുള്ള ലോക്കങ്ങ് അടഞ്ഞു. അടഞ്ഞു കഴിഞ്ഞിട്ട് ഈ ലോക്കിലെ വെള്ളം വീണ്ടും പറ്റിക്കണം. അതെനിക്ക് തോന്നുന്ന മുകളിലത്തെ ലോക്കിലേക്ക് പമ്പ് ചെയ്ത് കയറ്റുകയാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് എന്താണ് അതിൻ്റെ ഈ വെള്ളം പോകുന്നൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇതിനകത്തുള്ള ഒരു പൈപ്പ് ലൈൻ, ഒരു ഒരു ടണൽ സിസ്റ്റത്തിലൂടെ ഇതെല്ലാം പോകുന്നത്. വീണ്ടും താഴ്ന്നു, നമ്മൾ മൂന്നാമത്തെ ലെവലിലേക്ക് എത്തുന്നു. ഇങ്ങനെ മൂന്ന് ലെവലുകൾ താഴ്ത്തി മിറാഫ്ലോറസ് എന്ന് പറയുന്ന ലോക്കിൻ്റെ സമീപത്തെത്തുമ്പോഴത്തേക്കും നമ്മൾ പസഫിക് സമുദ്രത്തിൻ്റെ ഏതാണ്ട് ലെവലിലേക്ക് എത്തുകയാണ്. ഈ മിറാഫ്ലോറസിലേക്ക് എത്തുമ്പോൾ മിറാഫ്ലോറസ് ഒരു ചെറിയ പട്ടണം പോലെയാണ്. അവിടെ ഒരു ടൂറിസം സെൻ്ററൊക്കെ ഉണ്ട്, വലിയ ഗാലറികളുണ്ട്. അതായത് ഈ കനാലിലൂടെ ബോട്ടിൽ യാത്ര ചെയ്യാൻ അപൂർവം ഭാഗ്യമുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. കാരണം മാസത്തിൽ ഒന്നോ രണ്ടോ ട്രിപ്പുകൾ ഇത്തരത്തിൽ നടത്തുന്നുള്ളൂ. ആ സമയത്തല്ലാതെ പനാമയിൽ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ ഈ കപ്പൽ കടന്നു പോകുന്നതും ഈ ലോക്ക് സിസ്റ്റം പ്രവർത്തിക്കുന്നതും പനാമ കനാൽ എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നതെന്ന് കാണണമെങ്കിൽ ഇവിടെ ഒരു വലിയ ഗാലറി വന്നിരുന്ന് കാണാം. ഈ ഗാലറിയിലിരുന്നാൽ ഈ ഈ കപ്പലുകൾ ഇങ്ങനെ കടന്നു പോകുന്നതും ലോക്ക് തുറക്കുന്നതും ഇറങ്ങുന്നതും കയറുന്നതും ഒക്കെ നമുക്ക് കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്തൂടെ കുറച്ചപ്പുറത്തൂടെ പുതിയ ലോക്ക് സിസ്റ്റം വന്നിരിക്കുന്നതൊക്കെ കാണാം. അവരുടെ പണിയൊക്കെ പൂർത്തിയായിരുന്നു ഞാൻ ഈ ചെല്ലുന്ന സമയമായപ്പോഴത്തേക്കും. അപ്പോൾ ചില കപ്പലുകൾ, കൂറ്റൻ കപ്പലുകൾ ആ ലോക്കിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിലൂടെ കടന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പിന്നാലെ വരുന്ന കപ്പലിൻ്റെ ഒരു ഇരട്ടിയിലധികം വലിപ്പമുള്ള കൂറ്റൻ കപ്പലുകളാണ് അതിലെ കടന്നു പോകുന്നത്. ആ കപ്പലിൽ നിറയെ ഏഷ്യൻ കിങ് എന്നോ അങ്ങനെ എന്തോ എൻ്റെ പേര്. ഈ കപ്പലിൽ നിറയെ കാറുകളാണ്. ആറായിരം കാറുകളുമായിട്ട് പോകുന്ന ഒരു കപ്പലാണ് നമുക്കെതിർ ദിശയിൽ പുതിയ ലോക്ക് സിസ്റ്റത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മിറാഫ്ലോറസ് എന്ന് പറയുന്ന പ്രദേശം പിന്നിട്ടു. അവിടെയൊക്കെ അതിമനോഹരമായിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ്. അല്ലാതെ ഈ കനാലിലൂടെ കുറേ കാശ് കിട്ടുന്നു അത് മതി എന്ന് വിശ്വസിക്കുകയല്ല, അതിനെയൊക്കെ അതീവ ബ്യൂട്ടിഫുള്ളായിട്ട് ഒരുക്കി നിർത്തിയിരിക്കുന്നു. ഒരു നല്ല ടൂറിസം സെൻ്ററാക്കി മാറ്റിയിരിക്കുന്നു. ടൂറിസത്തിലൂടെ തന്നെ ആയിരക്കണക്കിന് ഡോളർ എല്ലാ ദിവസവും കിട്ടുന്നൊരു സംവിധാനം അവർ ഒരുക്കി വെച്ചിരിക്കുന്നു. ആ മിറാഫ്ലോറസും കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒരു വലിയ ഒരു ജലാശയം കടലുള്ളിലേക്ക് കയറി കിടക്കുന്ന പോലത്തെ ഭാഗത്തേക്ക് ചെല്ലുന്നു. പസഫിക് സമുദ്രത്തിൻ്റെ ഭാഗമാണ്. അതിലൂടെ പോകുമ്പോൾ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ വലിയൊരു തൂക്കുപാലം കാണാം, കൂറ്റനൊരു പാലം. അതായത് അമേരിക്കയുടെ വടക്കേറ്റത്തും തെക്കേയറ്റം വരെ പോകാൻ പോകുന്ന ഒരു പാൻ അമേരിക്കൻ ഹൈവേയുടെ ഭാഗമായ പാലമാണത്. എല്ലാ ഭാഗവും ആ പാനാ ആ പാൻ അമേരിക്കൻ ഹൈവേയുടെ പണി പൂർത്തിയായിട്ടില്ലെങ്കിലും അത് നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ കാണാം. അങ്ങനെ നമ്മളതിലൂടെ ഓടി ഏതാണ്ടൊരു സന്ധ്യയായപ്പോഴത്തേക്ക് ഒരു വലിയ മഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ പനാമ സിറ്റിയുടെ സമീപത്തുള്ള ഈ പനാമ കനാലിൻ്റെ ഒരു കടത്തിലേക്ക് നമ്മുടെ ബോട്ടെടുക്കുകയാണ്. ഞാനപ്പോൾ ചിന്തിക്കുന്നത്, അസാധ്യമെന്ന് കരുതുന്ന എന്തെല്ലാം മനുഷ്യൻ ശാസ്ത്രബോധത്തോടെ, യുക്തിബോധത്തോടെ, കഠിനാധ്വാനത്തോടെ, ഇച്ഛാശക്തിയോടെ ചെയ്തപ്പോൾ സാധ്യമാക്കിയിരിക്കുന്നു. ആ കാഴ്ചകളിൽ നിന്ന് പനാമ സിറ്റിയിലേക്ക് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു.
Morocco, North Macedonia, Kazakhstan, Zambia, Zimbabwe. Sancharam pen drive volume number twenty one. അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം ഉടൻ സ്വന്തമാക്കാൻ sancharam എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.